നൃപൻ, അദ്ദേഹം പറയുന്നുണ്ട് ഈ ചികിത്സ, ഈ ഡയപ്പറിൻ്റെ സൈസ് ഏതാണ്, മീഡിയം ആണോ എന്ന് അവരോട് ചോദിക്കുന്നു. ആ നിക്ഷേപക പോലും അദ്ദേഹത്തിൻ്റെ ആ ദുരവസ്ഥ മനസ്സിലാക്കി ഇടപെടുകയാണ്. താങ്കൾ ഒറ്റയ്ക്കല്ലല്ലോ, ഇത് ആ പാർട്ടി അടക്കമുള്ളവ ഇതിന് ഉത്തരവാദിത്തം വഹിക്കണ്ടേ, അല്ലെങ്കിൽ ആ സൊസൈറ്റി മുഴുവൻ ഉത്തരവാദിത്തം വഹിക്കണ്ടേ എന്നൊക്കെ അവർ തന്നെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്ന കാഴ്ചയാണ്. നോക്കൂ നൃപൻ, ഞാൻ തിരിച്ചെത്താം. നിക്ഷേപകന്റെ ഭാര്യ വത്സല പറയുന്നത് കൂടിയൊന്ന് കേൾക്കും.
രോഗി ശശിധരൻ നായർക്ക് എത്രയും പെട്ടെന്ന് കൗൺസിലർമാരിൽ നിന്ന് പൈസ വാങ്ങിച്ച് കൊടുക്കണം എന്നാണ് വാർത്ത വന്നത്. ഞങ്ങൾക്ക് ഇത്രയും നാഴി വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ അഞ്ച് മാസം കൊണ്ട് പലിശയുമില്ല ഒന്നുമില്ലാതെ ഞങ്ങൾ ജീവിക്കുകയാണ്. പക്ഷെ ഇപ്പം വന്ന അനിക്ക് പകരം വന്ന ആളിൻ്റെ കൂടെ ചോദിച്ചപ്പോൾ ആ അനി അങ്ങേര് പറയണത് എന്തെന്ന് വെച്ചാൽ രണ്ട് വർഷത്തിനകത്ത് കുറേശ്ശെ കുറേശ്ശെ തരാമെന്നാണ് അങ്ങേരെ വാക്ക്. പക്ഷേ രണ്ട് പ്രാവശ്യം എൻ്റെ മോള് ഫോൺ വിളിച്ചിട്ടും അങ്ങേര് ഫോൺ എടുക്കണില്ല. അപ്പം ഞങ്ങൾ എന്ത് വേണ്ടി? ഇതെല്ലാവരും കൂടെ ഒത്തുകൂടി നിന്ന് ആലോചിച്ച കാര്യങ്ങളായിരിക്കും ഞങ്ങൾക്ക് പൈസ കൊടുക്കണ്ട എന്നുള്ളത്. ഞങ്ങളിപ്പോൾ അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ പൈസ ഇട്ടത്. ആ മനുഷ്യനെ വന്ന് നിങ്ങൾ ആരെങ്കിലും വന്ന് നോക്കി എങ്ങനത്തെ രൂപത്തിലാണ് കിടക്കണമെന്നുള്ളത്. കുറുക്കും പൊട്ടി ഞങ്ങൾ അതിൻ്റെ രീതിയിലാണ് ഇട്ടേക്കുന്നത്. ഒരിടത്തും ഒരു ആശുപത്രിയിൽ പോലും ഞങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോയി. അഞ്ച് അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞിട്ട് പൈസ കുറേശ്ശെ കുറേശ്ശെ രണ്ട് വർഷത്തിനകത്ത് മനുഷ്യൻ കിടക്കുമോ എന്നുള്ളത് ആർക്കറിയാം. ഞങ്ങൾക്ക് ജീവനല്ലേ വലുത്.
നൃപൻ ചക്രവർത്തി സ്വന്തം പൈസ ഇട്ടിട്ട് ആപത്ത് കാലത്ത് തിരികെ ചോദിക്കുമ്പോഴാണ് ഈ കണ്ണീര്, രക്തത്തിൽ കലർന്ന കണ്ണീര് ഒഴിക്കേണ്ടി വരുന്നത്. ബി ജെ പി നേതാക്കന്മാർ നോക്കൂ, സഹകരണ വകുപ്പിൻ്റെ റിപ്പോർട്ട് അത് പുറത്തെത്തിയിരുന്നു. പ്രമുഖ ബി ജെ പി നേതാവ് കോടികൾ എടുത്തു, ഉടനെ അടയ്ക്കണമെന്ന് ഉത്തരവ് വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇവരുടെ കണ്ണീരും വാക്കുകളും കേൾക്കേണ്ടത്, കാണേണ്ടത്.
തീർച്ചയായും അജിംഷാദ്, ഇത് നിക്ഷേപകൻ ശശിധരൻ നായരുടെ ഭാര്യ വത്സല സംസാരിക്കുന്നതാണ്.
നൃപൻ,
അവർ വളരെ ദയനീയ അവസ്ഥ. ഈ തിരുമല അനിൽ മരിക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള സെറ്റിൽമെൻറ്റ് നടത്തിയിരുന്നു. അപ്പോൾ പരാതി തമ്പാനൂർ സ്റ്റേഷനിൽ നൽകിയതാണ്. അവിടെ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. ആ വിളിച്ചു വരുത്തിയതിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് ആ തിരുമല അനിൽ ആത്മഹത്യ ചെയ്തതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്. എന്നാൽ വത്സല തന്നെ നേരത്തെ പറഞ്ഞത് തിരുമല അനിൽ പറഞ്ഞിട്ടാണ് ആ തങ്ങൾ പരാതി കൊടുത്തത്. തനിക്ക് വ്യക്തിപരമായി ഇക്കാര്യത്തിൽ നിസ്സഹായനാണ്. ബാങ്ക് അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുമ്പോഴെങ്കിലും ബി ജെ പി നേതാക്കൾ ഉണരട്ടെ എന്ന് കരുതിയാണ് അനിൽ പരാതി കൊടുക്കാൻ വത്സലയോടും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളോടും നിർബന്ധിക്കുന്നത്. അവിടെ വിളിച്ചു വരുത്തി സമ്മർദ്ദം ചെലുത്തി എങ്ങനെയെങ്കിലും പണം കിട്ടട്ടെ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു പോയി. പക്ഷേ അതിനെപ്പോലും രാഷ്ട്രീയപരമായി മുതലെടുക്കാനാണ് ശ്രമിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അദ്ദേഹം വീണ്ടും ഇപ്പോൾ മരണം നടന്ന് ഇപ്പോൾ മാസങ്ങൾ പിന്നിട്ടു. അദ്ദേഹം ഇപ്പോഴും കിടപ്പ് രോഗിയാണ്. അദ്ദേഹം പെയിൻറ്റിങ് പണിക്ക് പോയി ഉണ്ടാക്കിയ പണം, അദ്ദേഹം ജോലി ചെയ്ത് വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ പണമാണ് പത്തര ലക്ഷം രൂപ അവിടെ ഇട്ടത്. അത് ഒരു ചികിത്സാ സഹായത്തിന് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടി ആ സമയത്ത് തിരിച്ചെടുക്കാൻ വേണ്ടി ചോദിച്ചപ്പോലും അദ്ദേഹത്തിന് ആ പണം തിരിച്ചു കിട്ടുന്നില്ല. മാത്രമല്ല, അനിലിൻ്റെ ദയനീയമായ സംഭാഷണം ഒന്ന് കേട്ടു നോക്കൂ അജിംഷാദ്. താൻ പകുതിയായി, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, തൻ്റെ വീട്ടിലെ ദുഃഖകരമായ അവസ്ഥയാണ്, വലിയ സമ്മർദ്ദം, കുട്ടികൾ ഒരിടത്തും എത്തിയില്ല, അതിൻ്റെ ആത്മസംഘർഷമാണ് താൻ അനുഭവിക്കുന്നത്. അനിൽ മരണത്തിന് തൊട്ട് മുമ്പ് ഒന്നോ രണ്ടോ ദിവസത്തിന് മുമ്പ് ഇപ്പോൾ ആർ എസ് എസുമായിട്ടൊക്കെ വിട്ടു നിൽക്കുന്ന ചില നേതാക്കളുമായി പേഴ്സണലായി സംസാരിച്ചു. നമുക്ക് പേര് പറയാൻ കഴിയില്ല, താൻ ജീവനെടുക്കേണ്ട അവസ്ഥയിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇനി ബാങ്കിൻ്റെ ജപ്തി നടപടികളും കാര്യങ്ങളൊക്കെ ബാങ്ക് പ്രസിഡന്റ് നിലയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് വരും, അത് താങ്ങാൻ എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്ക് കഴി കഴിഞ്ഞെന്ന് വരില്ല, അത് കണ്ടു നിൽക്കാനുള്ള ധൈര്യവും എനിക്കില്ല. കാരണം തിരുമല അനിൽ എന്ന് പറയുന്നത് നിയമം പ്രത്യേകിച്ച് ആ അസംബ്ലി മണ്ഡലത്തിലെ ഏറ്റവും ജനകീയനായ ബി ജെ പിയുടെ നേതാവാണ്. ആർ എസ് എസിലൂടെ വളർന്നു വന്ന് സജീവമായി ഇന്ന് സജീവമായി നിൽക്കുന്ന പല കൗൺസിലർമാരെയും മത്സരിക്കുന്നവരെയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ്. ഇപ്പം തന്നെ വത്സല പറയുന്നൊരു വാക്ക് പ്രത്യേകം അജിം ഷാ ശ്രദ്ധിച്ചോ, കൗൺസിലർമാരിൽ നിന്നടക്കം പണം തിരിച്ചു വാങ്ങി തിരി നൽകുമെന്നതാണ്. അതായത് ലോണെടുത്ത വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത ബി ജെ പി നേതാക്കളിൽ നിന്ന് പണം വാങ്ങി തിരിച്ചു നൽകാം എന്ന് ഇപ്പോഴത്തെ പ്രസിഡന്റ് വാഗ്ദാനം ചെയ്തിരുന്നു. ആ പണം ഇപ്പോൾ ഇതുവരെ തിരിച്ചു നൽകിയിട്ടില്ല. ഇപ്പോഴും അവർ അത്രയേറെ ദുരിതം അനുഭവിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ കൂടി ഉണ്ട് അജിംഷാദ്. ഈ കിടപ്പ് രോഗിയായിരുന്ന
തീർച്ചയായും അതിലേക്ക് നമുക്ക് പോകാം അതിലേക്ക് നമുക്ക് പോകാം. പണം തിരിച്ചാവശ്യപ്പെട്ട് നിക്ഷേപകൻ ശശിധരൻ നായരെ രോഗാവസ്ഥയിലും ബാങ്ക് സെക്രട്ടറി നീലിമ കുറുപ്പിന്റെ കുറുപ്പിന്റെ ബാങ്കിൽ എത്തിച്ചൊപ്പിട്ട് വാങ്ങുന്ന ദൃശ്യങ്ങൾ ഇതാ. ആംബുലൻസിൽ കിടക്കവയാണ് ഒപ്പിട്ട് വാങ്ങുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസ് പുറത്തുവിടുന്നത്. നിർബൻ വിവരങ്ങൾ കൂടി ചേർത്താൽ നോക്കൂ, എത്ര അവസ്ഥയാണ് ആംബുലൻസിലെത്തി ഒപ്പിട്ട് വാങ്ങുന്ന ഒപ്പിട്ട് നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യം.
തീർച്ചയായും ഈ പണം വിഡ്രോ ചെയ്യാമെന്ന ആവശ്യം ബന്ധുക്കൾ മുന്നോട്ട് വയ്ക്കുന്നു. ആ ബന്ധുക്കൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ പണം നൽകുന്ന നൽകാതിരിക്കുന്നതിന് പലതരത്തിലുള്ള കടുംപിടുത്തങ്ങൾ ബാങ്ക് നടത്തുന്നുണ്ട്. അവസാനം അനിൽ പറയുന്നു, ദയനീയ അവസ്ഥയാണ്, കുറച്ച് പണമെങ്കിലും തിരിച്ചു നൽകണം. അപ്പോൾ പറഞ്ഞു ബാങ്കിൻ്റെ നിക്ഷേപം തന്നെ വരണമെന്ന വാശി ബാങ്ക് സെക്രട്ടറി നടത്തുകയാണ്. അപ്പോൾ വളരെ ഗുരുതരമായ രോഗം ബാധിച്ച് ഒരു സർജറി കഴിഞ്ഞ് ഇദ്ദേഹം ആശുപത്രിയിലാണ്. ഇവർ ഒരു ആംബുലൻസിൽ കയറ്റി, അതായത് ട്യൂബടക്കം അദ്ദേഹത്തിൻ്റെ കൃത്രിമ ശ്വാസം ആഹാരമടക്കം ട്യൂബിലടക്കം കൊടുക്കുന്നൊരു ഘട്ടത്തിൽ അദ്ദേഹത്തെ എത്ര ദയനീയമായി എത്തിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ ചേർന്ന് ആംബുലൻസിൽ എത്തിച്ച് അവിടെ നിന്ന് സൊസൈറ്റിയുടെ ജീവനക്കാരി പോയി കയ്യിലെ തമ്പ് പതിപ്പിക്കുന്നതാണ് ഈ പറയുന്ന മഷിയടയാളം വിരലടയാളം പതിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത് കാണുന്നത്. അങ്ങനെ വിളിച്ചു വരുത്തിയപ്പോലും അവർ വരാൻ തയ്യാറായി. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പണം അത്യാവശ്യമാണ് അജിംഷാദ്. അവർ ഒരു ആഭരണങ്ങളെല്ലാം പണം പണയം വെച്ചും കടം വാങ്ങിയും മരുമകനും മകളും ഒക്കെ പണം സ്വരൂപിച്ചാണ് ഈ ചികിത്സ ഇത്രയും നേരം കൊണ്ടുപോയത്. അപ്പോൾ പറഞ്ഞു ഈ ദയനീയ അവസ്ഥ നേരിട്ട് ബോധ്യപ്പെടുന്നതിന് വേണ്ടി അവർ വേണമെങ്കിൽ പോകാ വേണമെങ്കിൽ പോകാൻ തയ്യാറാണ് എന്ന് ബന്ധുക്കൾ പറയുന്നു. അങ്ങനെ ബാങ്കിൻ്റെ മുന്നിൽ ഈ ആംബുലൻസിൻ്റെ പിന്നിൽ അകത്ത് കയറാൻ കഴിയാതെ അവിടെ പോയി ഈ ഒപ്പിട്ട് വാങ്ങുന്നതാണ്. അപ്പോൾ തലേ ദിവസവും ആ തിരുമല അനിൽ ബാങ്കിൻ്റെ സെക്രട്ടറിയോട് പറയുന്നുണ്ട്, നീലിമ കുറുപ്പിനോട് പറയുന്നുണ്ട്, ദയവായി ആ മനുഷ്യനെ ബാങ്കിലേക്ക് വിളിച്ചു വരുത്തരുത്, തൻ്റെ വാക്കിനൊരു വില വേണം. അപ്പോൾ വളരെ മോശമായി താങ്കളല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ബാങ്കാണ് പണം കൊടുക്കുന്നതെന്ന് പറഞ്ഞ് നീലിമ തന്നെ വാശി പിടിച്ചു. തുടർന്നാണ് അവരെ ബാങ്കിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അന്ന് വളരെ കണ്ണു നിറഞ്ഞ് അനിൽ ബാങ്കിനുള്ളിലുണ്ടായിരുന്നു. അത് ബാങ്കിൽ നിന്ന് പുറത്തേക്ക് വരാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിന് ഇവരെ കാണാൻ കഴിയുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല. അന്ന് വളരെ ദുഃഖത്തോടെ ബന്ധുക്കളോട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു, താനല്ല ഇതിൻ്റെ ഉത്തരവാദി, ബാങ്ക് സെക്രട്ടറിയാണ്. അങ്ങനെ മാനസികമായി പൂർണ്ണമായി ടോർച്ചർ ചെയ്തു അജിംഷാദ്. ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പൂർണ്ണമായി തള്ളിപ്പറഞ്ഞു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിൽ ഈ തിരുമല അനിൽ ഒരു ഒരു കണക്കുമായി, ഒരു പട്ടികയുമായി പോയി. ആ പട്ടികയിൽ പറയുന്നത് ഇത്രയെത്ര ബി ജെ പി നേതാക്കൾ പണം നൽകാനുണ്ട്, വലിയ വലിയ ബിസിനസ് നടത്തുന്ന ബി ജെ പി അനുഭാവികൾ പണം നൽകാനുണ്ട്. അവരിൽ നിന്ന് നിശ്ചിത ഒരു തുക, പകുതി പണമെങ്കിലും വാങ്ങി നൽകിയാൽ താൻ ഈ ഈ പറഞ്ഞ ഏറ്റവും രോഗാവസ്ഥയിലുള്ള ചികിത്സയിൽ കഴിയുന്ന ഏറ്റവും ദയനീയമായ മക്കളെ വിവാഹം കഴിച്ചയക്കാൻ ചെലവുള്ളവർ, ഒപ്പം തന്നെ ഇങ്ങനെ ദുരിതമായ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ.
ഇത് ഇത് രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ചതിനാണ് കൈരളി ന്യൂസിൻ്റെ റിപ്പോർട്ടറോട് തട്ടിക്കയറിയത്, കൈരളി ന്യൂസിൻ്റെ പ്രതിനിധിയോട് തട്ടിക്കയറിയത്. നീ ചോദ്യം ചോദിക്കണ്ട എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. കോർപ്പറേറ്റ് പണത്തിളക്കത്തിൻ്റെ വലിയ പിൻബലത്തിൽ പ്രസിഡന്റായവർ ഈ പാവം മനുഷ്യനെയും അദ്ദേഹത്തെ തള്ളിവിട്ട ദുരിതത്തെയും കണ്ടില്ലേ? ഇനി നൃപൻ, ഏറ്റവും പ്രധാനപ്പെട്ടത് നീലിമ കുറുപ്പിൻ്റെ നടപടിയാണ്. ഇങ്ങനെ കൃത്യത ആവശ്യപ്പെട്ട ആംബുലൻസിൽ ഈ പാവത്തെ അവിടെ വിളിച്ചു വരുത്തിയ ആൾ ബി ജെ പി കൗൺസിലർമാർ വാങ്ങിക്കൊണ്ടുപോയി തിരിച്ചടയ്ക്കാത്ത പണം പിടിച്ചെടുക്കാൻ തിരിച്ചെടുക്കാൻ എന്തെങ്കിലും കൃത്യത കാട്ടിയിട്ടുണ്ടോ നൃപൻ?
തീർച്ചയായും ആ തിരുമല അനിൽ, ഇപ്പം നമ്മൾ ആ പേര് പറയുന്നില്ല, അവർ നിയമപരമായ നടപടികളൊക്കെ സ്വീകരിക്കുമെന്ന് പറയുന്നു. ആ നടപടികൾ അവർ മുന്നോട്ട് പോട്ടെ എന്ന് തന്നെയാണ് ആ കൈരളിയുടെ ഒരു അഭിപ്രായം. നമ്മൾ അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വാർത്തകൾ നൽകിയത്. ഇപ്പോൾ ആ ഈ പറഞ്ഞ ആരോപണ വിധേയമായിട്ടുള്ള അനിൽ തന്നെ പേഴ്സണലായിട്ട് പരാതി പറഞ്ഞ ഒരാളിപ്പോൾ മത്സരിക്കുന്നില്ല, മത്സര രംഗത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അവരടക്കം അവരോട് ഈ മരണത്തിന് രണ്ട് ദിവസത്തിന് മുമ്പ് അനിൽ വ്യക്തിപരമായി യാചനയുടെ സ്വരത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ട് ലക്ഷം രൂപയെങ്കിലും തിരിച്ചടക്കണം. ഒപ്പം തന്നെ സമീപത്തെ ചില കൗൺസിലർമാരടക്കം പേഴ്സണലായി കൗൺസിലറെ പോയി കണ്ടു, ഈ ചികിത്സാ സഹായത്തിന് നൽകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തുക കൊടുക്കണം. അപ്പോൾ അവർ വളരെ ഇതായി തള്ളിക്കളയും, വളരെ അവജ്ഞയോടുകൂടി തള്ളിക്കളയും. താനും ബാങ്കുമായിട്ടാണ് ഇടപാട്, അനിലുമായി എനിക്ക് വ്യക്തിപരമായ ഒരു ഇടപാടുമില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ സ്ഥിരീകരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ആർ എസ് എസുമായി ബി ജെ പിയുമായും ഈ അനിലിനൊപ്പം തന്നെ പ്രവർത്തിച്ച ഒരുപാട് നേതാക്കൾ വ്യക്തിപരമായി നമുക്ക് ബന്ധമുണ്ട്. അവരൊക്കെ തന്നെ സ്ഥിരീകരിക്കുന്ന തരത്തിൽ വ്യക്തമായ എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ അവർ അനിൽ പലരോടും പണം യാചിക്കുന്ന സ്വരത്തിൽ, അപേക്ഷയുടെ സ്വരത്തിൽ ആവശ്യപ്പെട്ടത് ഇത്തരം ഇത്രയും ദുരിതമായ ദയനീയമായ അവസ്ഥയിൽ കിടക്കുന്ന രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവർക്ക് പണം നൽകുന്നതിന് വേണ്ടിയാണ്. ആ പണം നൽകാൻ ബി ജെ പിയുടെ സംസ്ഥാന ലീഡർഷിപ്പ് ഇടപെട്ട് തടയുകയും മാത്രമല്ല സൊസൈറ്റിയുടെ സെക്രട്ടറി ഈ നീലിമയ്ക്ക് പൂർണ്ണമായ പിന്തുണ ബി ജെ പിയുടെ സംസ്ഥാന ലീഡർഷിപ്പിലുള്ള ചില നേതാക്കൾ നൽകുകയും ചെയ്തു. ബാങ്കിൽ നിന്ന് പണത്തിൻ്റെ ബാധ്യത അത് തിരുമല അനിൽ വ്യക്തിപരമായി വാങ്ങിയ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം നിക്ഷേപങ്ങളുടെ പണം തിരുമല അനിലിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, അത് ബി ജെ പി വഹിക്കേണ്ട കാര്യമല്ല, ബാങ്ക് സഹിക്കേണ്ട കാര്യമല്ല, നിയമപരമായ നടപടികളെ മുന്നോട്ട് പോകട്ടെ എന്ന് സൊസൈറ്റിയുടെ സെക്രട്ടറിക്ക് ഉറപ്പ് ബി ജെ പി ലീഡർഷിപ്പ് കൊടുത്തു. അത് ബി ജെ പിയുടെ ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള നീലിമ കുറുപ്പായി പേഴ്സണൽ ബന്ധമുള്ള ഒരു ബി ജെ പി നേതാവിൻ്റെ ഭാര്യയുണ്ട്, അവരടക്കം നല്ല പേഴ്സണൽ ബന്ധമാണ്, അത് ബി ജെ പി നേതാക്കൾക്ക് അറിയാവുന്നതാണ്. അത് അത്തരം കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുകയും അങ്ങനെ പിന്തുണ കൊടുക്കുകയും ചെയ്യും ചെയ്യുകയും അനിൽ പൂർണ്ണമായി ഒറ്റപ്പെടുകയും ചെയ്തു. ഈ ഒറ്റപ്പെടലിൻ്റെ മാനസിക വ്യഥ കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോകുന്നത്. കാരണം അത്ര അഭിമാനത്തോടെ തിരുമലയിലും തൃക്കണ്ണാപുരത്തും ഈ പറഞ്ഞ നിയമമണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന ബി ജെ പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള തിരുമല അനിലിന് ആ തല താഴ്ത്തി ഇനി ജനങ്ങളെ മുന്നിൽ നടക്കാൻ കഴിയില്ല. ആ അവസ്ഥയിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അത് മാത്രമല്ല, ആത്മഹത്യ ശരിയായ വഴിയോ ശരിയായ സന്ദേശമോ എന്നല്ല, അദ്ദേഹം അങ്ങനെ ഒരു ദുഃഖകരമായ സംഭവം ചെയ്തു. പക്ഷേ അതിലേക്ക് നയിച്ചത് ബി ജെ പിയുടെ സംസ്ഥാന ലീഡർഷിപ്പാണ്.